എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ ഇൻഷുറൻസിൻ്റെ ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നമ്മൾ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തിനാണ് ഇൻഷുറൻസ് എടുക്കണമെന്ന് വിചാരിച്ചാൽ, നമ്മൾ ഒരു സർക്കസിലെ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്ന് വിചാരിക്കുക. അവരെങ്ങനെയാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? വളരെ നേരത്തെ കമ്പിയിൽ കൂടി നടക്കുക, അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മുകളിലൂടെ കറങ്ങുക, അതേപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും റിസ്ക് കൂടിയ കാര്യങ്ങളാണ് അവരവിടെ ചെയ്യുന്നത്, ഇല്ലേ? അപ്പം നമ്മൾ ഓർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോൾ അപകടം പറ്റുമായിരിക്കും. പക്ഷേ അവരതിൻ്റെ കൂടെ ഒരു ചെറിയ കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അവരുടെ ബാക്കിലായിട്ട് ചെറിയ ഒരു സേഫ്റ്റി ലോക്ക് അവർ ഒരു വള്ളിയായിട്ട് ഘടിപ്പിച്ച് വയ്ക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ അവരുടെ ആ ഉദ്യമം പിഴച്ചു പോയി കഴിഞ്ഞാൽ നിലത്ത് വീണ് അവർ അപകടം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു സേഫ്റ്റി ലോക്ക് അവരുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടാണ് ഇത്രയും വലിയ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. ഇനി അതങ്ങനെ ഇല്ലാത്ത സാഹചര്യത്തിൽ അവർ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റുകൾ അടിയിൽ വിരിക്കും. എന്തെങ്കിലും കാരണവശാൽ വീണാൽ അവർ ആ നെറ്റിലേക്കാണ് വീഴുള്ളൂ, അവർക്ക് അപകടം സംഭവിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മളും. നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ ഇതേപോലെ തന്നെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ജീവിത ആവശ്യത്തിന് വേണ്ടിയിട്ടും പല രീതിയിലുള്ള റിസ്ക്കുള്ള പല സ്ഥലത്തു കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. പല രീതിയിൽ തിരക്കുള്ള റോഡുകളിലൂടെയും അതേപോലെ തന്നെ വാഹനങ്ങളിലൂടെ എല്ലാം നമ്മൾ സഞ്ചരിക്കുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും അപകടങ്ങൾ നമുക്ക് സംഭവിക്കാനുള്ള ചാൻസുകൾ വളരെ കൂടുതലുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് അവിടെ സേഫ്റ്റി ലോക്കില്ല, അതേപോലെ തന്നെ തറയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റ് വിരിച്ചിട്ടില്ല, നമുക്ക് വേറെ യാതൊരുവിധ സേഫ്റ്റിയും അവിടെ ഇല്ല. നമുക്കുള്ള സേഫ്റ്റി എന്താണ്? Health insurance. നമുക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രി പോയി കഴിഞ്ഞാൽ വലിയൊരു തുക ആശുപത്രിക്കാർ വാങ്ങിച്ചെടുക്കും. അതില്ല എങ്കിൽ നമ്മുടെ ജീവിതം പിന്നെ മുന്നോട്ട് പോകാനായിട്ട് വളരെ പ്രശ്നം വരും. അതുമില്ലാത്ത ആളുകളാണ് നമ്മളുടെ മുമ്പിൽ കൈനീട്ടിയിട്ട് ഇന്ന അസുഖം വന്ന ഒരു വ്യക്തിയെ ചികിത്സിക്കണമെന്ന് ചികിത്സാ സഹായ ഫണ്ടൊക്കെ സ്വരൂപിച്ച് നടക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഇതേപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആ ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ, ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. കൂടാതെ അസുഖങ്ങൾ, ഇന്നത്തെ കാലഘട്ടത്തിൽ അസുഖങ്ങൾ പല രീതിയിൽ, ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം, അതേപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വെള്ളത്തിലൂടെ പകരുന്ന പകർച്ചവ്യാധികൾ, പട്ടികൾ, പാമ്പുകൾ, അതേപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളർത്തു മൃഗങ്ങൾ ആക്രമിച്ചാൽ, ഇതിനെല്ലാം എന്ത് നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിച്ചാലും അനുഭവിക്കണം നമ്മളാണ്. പക്ഷേ അതിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറാണ്. 10 വർഷത്തോളം ഞാൻ ഈ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.